കഴിഞ്ഞ ദിവസം ഗസയിലെ ഹമാസ് അഞ്ചാളുകളെ പിടികൂടിയിട്ടുണ്ട്. ഇസ്രായേലിന് വേണ്ടി ചാരപ്രവർത്തനം നടത്തുന്ന അഞ്ചാളുകളെയാണ് പിടികൂടിയിട്ടുള്ളത്. ഈ വെടിനിർത്തലിന് ശേഷം ഗസയിൽ കാര്യമായി ഹമാസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് ഗസയുടെ പല ഭാഗത്തായി അവരുടെ ടണലുകളും അതുപോലെ തന്നെ അവരുടെ പ്രത്യേകമായ വ്യക്തികളെയെല്ലാം വാച്ച് ചെയ്യുവാനും ആ വിവരങ്ങൾ ഇസ്രയേലിന് കൈമാറുകയും ചെയ്യാൻ വേണ്ടി പ്രത്യേകമായ പല വിഭാഗങ്ങളെയും ഇസ്രയേൽ നിയോഗിച്ചിട്ടുണ്ട്. എന്നാൽ അത്തരം ആളുകളെ കണ്ടെത്താനുള്ള ശക്തമായ ശ്രമമാണ് ഈ വെടിനിർത്തലിന്റെ കാലയളവിൽ ഹമാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ ഏറ്റവും ശക്തമായ സൈന്യം 2 വർഷം തികയുമ്പോഴും ഹമാസിനെ കീഴടക്കാൻ സാധിച്ചിട്ടില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അവരുടെ ടണലുകളും ഇസ്രയേലിനെ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ, മാത്രമല്ല ഇസ്രയേലിന് കണ്ടെത്താൻ പറ്റാത്ത രീതിയിലുള്ള ടണലുകളുമൊക്കെയാണ് ഇതിൽ ഇസ്രയേൽ പരാജയപ്പെടാനുള്ള കാരണം. എന്നാൽ അതിനെ മറികടക്കാനാണ് ഇത്തരം ചാരന്മാരെ ഉപയോഗിച്ച് ഇസ്രയേൽ പല നീക്കങ്ങളും നടത്തുന്നത്. മുമ്പ് വെടിനിർത്തൽ പ്രഖ്യാപിച്ച ഘട്ടങ്ങളിലായിരുന്നു ഇത്തരത്തിൽ ഓരോ വ്യക്തികളെ കുറിച്ചുള്ള അവരുടെ സ്ഥലങ്ങൾ, അതുപോലെ അവർ ഏത് ഭാഗത്താണ് ആയുധമെടുത്ത് പുറത്തു വരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി ഇത്തരം രഹസ്യാന്വേഷണ വിഭാഗങ്ങളെ ഉപയോഗപ്പെടുത്തി നിരീക്ഷിക്കുകയാണ് ചെയ്തത്. തൊട്ടടുത്ത് യുദ്ധമുണ്ടാകുന്ന ഘട്ടത്തിൽ അവർക്കെതിരെ അല്ലെങ്കിൽ അത്തരത്തിൽ രഹസ്യാന്വേഷണ വിഭാഗത്തിൽ നിന്ന് ലഭിച്ച വിവരം അടിസ്ഥാനത്തിലാണ് ഇസ്രയേൽ യുദ്ധം പിന്നീട് ആരംഭിക്കാറുള്ളത്. പലപ്പോഴും ഇസ്രയേൽ ഇത്തരം വെടിനിർത്തൽ ഇങ്ങനെയുള്ള തന്ത്രപരമായ നീക്കങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്നാൽ അത്തരത്തിലുള്ള ഒരു നീക്കം ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടാകുമെന്ന് ഹമാസിനറിയാം. അതുകൊണ്ട് തന്നെ അറബികളായ ആളുകൾ, അതുപോലെ ഗസയിലുള്ള ആളുകളാണെങ്കിലും ശരി, അവരെ കൃത്യമായി ഹമാസ് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇസ്രയേലിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ശക്തമായ ശിക്ഷയും ഹമാസ് നൽകുന്നുണ്ട്. നമുക്കറിയാം, ഈ അഞ്ചാളുകൾ അവർ ഇസ്രയേലിൽ നിന്നും ആയുധങ്ങൾ വാങ്ങി ഗസയിലുള്ള പ്രതിപക്ഷം അല്ലെങ്കിൽ ഹമാസ് പോലുള്ള സംഘങ്ങൾക്ക് എതിരെ നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് ആയുധം എത്തിക്കുക, സാമ്പത്തിക സഹായം നൽകുക, ഇങ്ങനെ ഗസയിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് ഇതിലൂടെ നടത്തിയിരുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഇസ്രയേലിന്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ച ചാരന്മാരെയാണ് ഇപ്പോൾ ഹമാസ് പിടികൂടിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ആളുകളെ ശക്തമായ രീതിയിൽ ശിക്ഷിക്കുമെന്നും അവരെ പിടികൂടുമെന്നും ഹമാസ് അറിയിക്കുകയും ചെയ്തു.